Bigg Boss season സെവന്റെ ഹൗസിൽ രണ്ട് അതിഥികൾ കൂടി എത്തുന്നുണ്ട്. സ്റ്റോർ റൂമിൽ കൂടിയാണ് അവർ എത്തുന്നത്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത മത്സരാർത്ഥികൾ സ്റ്റോർ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ രണ്ടു പേരെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിഥികളായി ആരാണ് എത്തിയത്, എന്തിനാണ് എത്തിയത് എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നാളത്തെ ടാസ്ക് തലയണ സൂത്രം എന്നതാണ്. പണിപ്പുരയിൽ കുറച്ച് കോട്ടണുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ബസറടിക്കുമ്പോൾ അത് മത്സരാർത്ഥികൾ പറ്റാവുന്ന അത്രയും ശേഖരിച്ച് തൊട്ടടുത്ത് വെച്ചിരിക്കുന്ന പില്ലോ കവറിലേക്ക് ഫില്ല് ചെയ്യണം. എന്നിട്ട് അടുത്തിരിക്കുന്ന സൂചി ഉപയോഗിച്ച് അത് തുന്നിയെടുത്ത് എത്രയാണോ തുന്നി ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയും ഉണ്ടാക്കി പുറത്തേക്ക് കടക്കണം. ഇതിനെല്ലാം കൂടെ ഒരു നിശ്ചിത സമയമുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് തയ്യാറാക്കിയ പില്ലോ ആയിട്ട് എല്ലാവരും കൂടെ സ്റ്റോർ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ രണ്ടുപേര് നിൽക്കുന്നതായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ കാണിക്കുന്നുണ്ട്. അവർ അമ്പരന്ന് നിൽക്കുന്നുമുണ്ട്. അത് എന്താണ് എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് നാളത്തെ എപ്പിസോഡുകൾ കാണണം. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.